നീ മര്യാദയ്ക്ക് ഇരുന്ന് എഴുതാൻ നോക്ക്.
എന്തിനടി അടിക്കുന്നേ? എടി, നിന്റെ ആൾ അകത്താണോ അല്ല പുറത്തിറങ്ങിയോ?
പുള്ളിക്കാരൻ രാജാവിനെ പോലെയല്ലേ, ഇന്ന് കോടതിയിലെത്തി കാണും.
കനകാംബരനുണ്ടോ?
കനകാംബരൻ
എഴുന്നേക്ക്, വാടാ. പോ, മുണ്ടഴിച്ചിട്ടാ.
എന്താ ചിറ്റപ്പ, ഇന്ന് വീട്ടിൽ പോകാലോ അല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല, ജാമ്യം കിട്ടിയില്ലെങ്കിൽ രണ്ടാഴ്ച കിടക്കേണ്ടി വരും.
ഇനിയും രണ്ടാഴ്ച കിടക്കണോ?
എന്താകുമെന്ന് നോക്കാം. എടയർക്കാ, നീ ചായ കുടിച്ചോ?
ഞാൻ കുടിച്ചു, ഇയാൾക്ക് വേണമെങ്കിൽ കുടി.
എടാ, നിനക്ക് പന്നു വേണോടാ?
എനിക്കെങ്ങും വേണ്ട, ഇയാള് കഴിച്ചോ.
നീയൊക്കെ എന്നാടാ നന്നാകുന്നത്? ഞാൻ ജീവനോടിരിക്കുന്ന കാലം വരെയെങ്കിലും നിങ്ങൾ രണ്ടുപേരും എനിക്കൊരു സമാധാനം തന്നുകൂടാടാ?
കുറച്ചു നേരം ഒന്ന് തൊള്ള അടച്ചു വെക്ക്, ബണ്ണ് തൊണ്ടേ കുടുങ്ങി ചാകും.
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ രണ്ടുപേരും എന്റെ വായടക്കാൻ.
എന്തായാലും ഇത് ഉച്ച കഴിഞ്ഞേ വിളിക്കുള്ളൂ. കൊച്ചാപ്പിടെ കാശ് കൊടുത്തു വിട്, ബിരിയാണി വാങ്ങിക്കൊണ്ട്
കേസിന്റെ കാര്യമൊക്കെ എന്തായി? നീ എന്താ ഇവിടെ ഇരിക്കുന്നേ?
ആ കുത്തുകേസിന് ഇന്ന് ജാമ്യം ഉണ്ടെന്ന് പറയുന്നു.
ആണോ? കിട്ടുമല്ലോ അല്ലേ?
ഉണ്ടാക്കാതെ.
എടാ, വക്കീലിനടുത്ത് ഞാൻ വേണം പറയാടാ. വേണോ?
ഓ, അത്ര വലിയ കേസൊന്നും അല്ലല്ലോ ഇത്. അയാൾ ആശുപത്രി നിന്നിട്ട് വീട്ടിലോട്ട് പോയില്ലേ? ആ, കിട്ടും ജാമ്യം.
സൈലന്റ് ആയിട്ടിരിക്കേ.
ആദ്യം ഇവനെ കൊണ്ടുപോകാൻ നോക്ക്.
പോയിട്ട് വരാം ശിവേട്ടാ, പോയിട്ട് വരാം കേട്ടോ.
ദുബായിക്ക് പോകുന്ന പോലെയാണല്ലോ പറയുന്നത്.
ഇവനും നമ്മളെ പോലെ തന്നെയാ, പള്ളക്ക് കയറ്റുന്ന ടൈപ്പാ. എടാ മോനെ, നിനക്ക് വേറെ എവിടെയും കുത്താൻ ഇടം കണ്ടില്ല.
ഒന്ന് ചുമ്മാ തിരിച്ചിട്ടപ്പാ, നെഞ്ചിലൊക്കെ കുത്തി അവൻ വലിയ ആളാവില്ലേ? മർമ്മത്താ കുത്തിയ, പക്ഷെ അവൻ പെട്ടെന്ന് തിരിഞ്ഞു.
ഒന്നും മിണ്ടാണ്ടിരിക്കടാ, നിന്റെ ചിലപ്പോ ജഡ്ജി കേട്ടിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. കിട്ടുന്ന ജാമ്യം പോകും.
കിളവി, ഇങ്ങർക്കൊരു ചായ മേടിച്ചു കൊടുക്ക്.
നിന്റെ ചായയും തേങ്ങൊന്നും വേണ്ട, നീ ഒന്നും മിണ്ടാതിരുന്നാ മതി.
ദേ അങ്ങോട്ട് നോക്ക്.
ഏയ് എടാ കൊച്ചാപ്പി,
ഞാനിപ്പോ പറഞ്ഞല്ലുള്ളൂ. ദേ തള്ളേ, ഇവന് പറഞ്ഞു കൊടുക്കട്ടാ. ഇവന് ജാമ്യം എടുത്തിട്ട് ഞാൻ അകത്ത് പോണ ലക്ഷണ.
ഒന്നും മിണ്ടാതിരുന്നുകൂടെ നിങ്ങൾക്ക്?
പരമേശ്വരൻ ശിവാനന്ദൻ.
Parameswaran Sivanandan, Parameswaran Sivanandan.
Accused വന്നിട്ടില്ലേ?
Yes, accused present your honour.
Paruthippara police. എന്താ നിന്റെ പേര്?
ശിവാനന്ദൻ എന്നാണ്.
തന്റെ പേരോ?
പരമേശ്വരൻ.
ക്രൈം നമ്പർ 1125/2006. ഈ കേസിലെ രണ്ടുപേർക്കും ജാമ്യം തരുന്നു. നിങ്ങൾ രണ്ടുപേരും പരുത്തിപ്പാറ പോലീസ് സ്റ്റേഷനിൽ ദിവസവും പോയി ഒപ്പിടണം.
നടരാജൻ, നടരാജൻ.
ഡ്യൂപ്ലിക്കേറ്റാടാ.
അതെ ചിറ്റപ്പ, ടച്ചിങ്ങിന് മേടിച്ചത് ഒന്നിനും കൊള്ളില്ല.
നമുക്ക് തന്നെ വാറ്റാന്ന് ഞാൻ പറഞ്ഞതല്ലേ.
ചിറ്റപ്പ, എനിക്കൊരാഗ്രഹമുണ്ട്.
നീ പറയടാ.
ഈ തൊടുപുഴ കോടതി, പത്തനംതിട്ട ജയില്, കുറെ ആയപ്പോ മടുത്ത് ചിറ്റപ്പ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്ക് ചിറ്റപ്പ. ആരെങ്കിലും കുത്തിക്കൊന്ന് ചാകുന്നതിന് മുമ്പ് ഒരേ ഒരു പ്രാവശ്യം പൂജപ്പുര ജയിൽ എനിക്ക് കാണണം. അതേന്ന്.
അതെന്താടാ അങ്ങനെ ഒരു ആഗ്രഹം?
എന്താണെന്നോ, ഇവിടെ എന്തൊക്കെ ചെയ്താലും നമ്മുടെ പടം പത്രത്തിന്റെ ഒരു സൈഡിലേ വരുള്ളൂ. എപ്പോഴെങ്കിലും ആ ഫോട്ടോ എടുക്കുന്നു, അതിന്റെ ഇടയ്ക്ക് പോലീസുകാരും വന്ന് കയറും. വലിയ ജയിലാണെങ്കിലുണ്ടല്ലോ, വാനി കൊണ്ടുപോകും, ടിവിയിൽ പടം വരും. ഇങ്ങോട്ട് നോക്ക് ചിറ്റപ്പ, നമുക്ക് ടാറ്റ കാണിച്ചുകൊണ്ട് പോകാം. ഒരൊറ്റ ദിവസം കൊണ്ട് പേരെടുക്കാം.
എന്നോട് പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ നീ.
പറഞ്ഞു.
പറഞ്ഞില്ലേ?
പറഞ്ഞെന്ന് പറഞ്ഞില്ല ഞാൻ.
എന്നാ നിർത്തിക്കോ, 6 മാസത്തിനകം ഇതിനൊരു തീരുമാനം ഉണ്ടാകും.
അത് കൂടുതലാ.
ഇപ്പൊ നീ ബാക്കിയുള്ളത്
എനിക്ക് എങ്ങനെങ്കിലും പോണം, നാക്ക് ധരിക്കുന്നു എനിക്ക്.
അച്ചാറെടുത്ത് മാഗി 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 ഒന്നുകൂടെ ഒഴിച്ച് കഴിക്കടാ ചേർക്ക.
ചിറ്റപ്പ വന്നു, നോക്ക്. ഉറങ്ങിപ്പോയല്ലേ?
ആ ഇറങ്ങ.
എന്താ ഇവിടെ?
കണ്ടറിഞ്ഞൂടെ, പൂജയ്ക്ക് വേണ്ടി വന്നതാ.
ആഹാ, അപ്പൊ ഇതോ നോക്കൂത്തിയാണോ? എൻ്റെ അടുത്ത് എത്ര ധൈര്യം ഉണ്ടായിട്ടാ പൊക്കിക്കൊണ്ടുവന്ന്. വിട്ടോ, പോടാ, സ്ഥലം വിടറാ. ആഹാ, നീ എവിടെ പോവാ? നീ വാ, നീ ഇവിടെ വാ.
ചേട്ടാ, കാശ് ഞങ്ങളാ കൊടുത്തത്.
കാശോ? എത്രയാ?
100 രൂപയാ.
100 രൂപയോ? കൂടുതലല്ലേ ഇത്? ശരി, സാരമില്ല, കൊടുത്തത് കൊടുത്ത് തൊട്ട് തൊഴുതിട്ട് പൊക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ചേട്ടാ.
എടാ പോടാ, എടാ പോവാൻ പറഞ്ഞില്ലേ?
ഞങ്ങൾ കൊണ്ടുവന്നല്ലേ.
ചേട്ടാ.
എന്നാ അണ്ണ പോടാ, എടാ സ്ഥലം വിടറാ, കുത്ത് നീ മേടിക്കാതെ വിട്ടു പൊക്കോ. ആ നീ വാടി. നിന്റെ ഒരു കാര്യം, കുറച്ചെങ്കിലും വിവരം വേണ്ടേ? ആര് വിളിച്ചാലും ഇങ്ങ് പോരുവാണോ? അവന്മാര് കാര്യം സാധിച്ച് കൊന്ന് കിണറ്റിലിട്ടാലോ?
അയ്യോ, അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യോ?
പിന്നെ പത്രമൊന്നും വായിക്കത്തില്ല നീ. ഇതുപോലുള്ള കേസുകെട്ടൊക്കെ ഒരുപാടുണ്ട്. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്, ഈ കാട്ടിൽ കൊടുങ്കാട്ടിൽ മനുഷ്യനാദ്യം. ആ ഇതാരാ പോയില്ലേ ഇതുവരെ?
ചേട്ടാ, നിങ്ങളെ തീർന്നില്ലേ? ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവും. ഒരുപാട് കൊതിച്ചു പോയി ചേട്ടാ.
പോടാ പോടാ. ആ പിന്നെ ഇനി ഇങ്ങനെയുള്ള കേസ് വരുമ്പോ ചേട്ടനോട് പറയാൻ മടിക്കണ്ട, നമുക്കൊരു കൂട്ടായ്മ ആവശ്യമാ.
ആ ശരി ചേട്ടാ, ശരി ചേട്ടാ.
വിട്ടോ എന്നാ വിട്ടോ.
ചേട്ടാ, അതുപോലെ ചേട്ടനും വിളിച്ചോണ്ട് വരുമ്പോ ഒന്ന് പറയണേ.
ആ എന്തോന്നാ?
ചേട്ടൻ കൊണ്ടുവരുമ്പോ ഞങ്ങളോട് പറയണമെന്ന്.
ആ പറയാം പറയാം. തൂങ്ങിച്ചത്തവന്റെ കാലേ തൂങ്ങാൻ നടക്കുന്നു.
എനിക്കിതാ കുടിച്ചിട്ട് ബോധമില്ലാതെ കിടക്കുന്ന നോക്ക്. എനിക്ക്
ആരാ കത്തി? നീയായിരുന്നോ? എൻ്റെ അമ്മേ, ഞാനോർത്ത് വേറെ ആരാണ്ട് കൊല്ലാൻ വന്നാന്ന്.
ഇങ്ങനെയൊക്കെ പേടിയുണ്ടെങ്കില് എന്തിനാ വല്ലവരെയൊക്കെ കുത്താൻ നടക്കുന്നേ?
പേടിയൊന്നുമില്ല, നല്ല ധൈര്യമുണ്ട്. എന്നെ കണ്ടറിഞ്ഞൂടാ നിനക്ക്?
തിരുമോന്ത കണ്ടാ മതി, എല്ലാം അറിയാം.
ആ
നീ എന്തെങ്കിലും ചെയ്താ അകത്ത് പോവും. നിന്റെ വരവും നോക്കി ഞങ്ങൾ ഇവിടെ നോക്കിയിരിക്കണമെന്നാണോ?
എടി, നിന്നോടാരാ അത് നോക്കാൻ പറഞ്ഞേ? പോയി പഠിക്കാനുള്ള എടി എടി തുണി അടിക്കലെന്ന്.
ഡാ സംസാരിച്ചോണ്ടിരിക്കുന്നില്ലേ? നീ എങ്ങോട്ടാ പോന്നെ? എങ്ങോട്ടാ പോന്ന്.
എടി എടി, ഞാൻ ഒരു നിക്കർ പോലും ഇട്ടിട്ടില്ല.
ഇരിക്കാനാ പറഞ്ഞ. ഏയ്, നിന്റെ സാമർത്ഥ്യമൊക്കെ നാട്ടുകാരോട് മതി, എന്റെ അടുത്ത് വേണ്ട.
കേറ്റിക്കളയും ഞാൻ. വിടറി. അയ്യോ ഇവള്, അയ്യോ അയ്യോ വിടറി.
ഇരിക്കേ, ഇരിക്കേ, അവിടെ ഇരിക്കടാ.
അയ്യോ എന്താന്ന് നീ ഒന്ന് പറഞ്ഞു തൊലക്കേ.
അങ്ങനെ നീ അങ്ങ് ഓടിപ്പോവടാ, ഞാൻ അതിന് വിടോ?
എടി എന്റെ മുണ്ടേന്ന് വിടാൻ.
ആ
എടി അഴിഞ്ഞാ സംഗതി കുഴപ്പമാകും. ആദ്യം നിന്റെ കൈ ഒന്ന് അവിടുന്ന് എടുക്ക്.
ഡാ, ഒരുത്തി വിറകും എടുത്തോണ്ട് പോകുന്ന കണ്ടില്ലേ? അവള് നമ്മൾ കാണുന്നുണ്ടോ?
ഓ നിനക്കിനി അതും കൂടെ ഞാൻ നോക്കി പറയണോ? എടി നോക്കാം നോക്കാം. അതെടി നോക്കുന്നുണ്ട്, നിന്റെ അച്ഛനോട് പോയി പറയും.
അവളങ്ങനെ ചെയ്യുള്ളൂന്ന് എനിക്കറിയാം. നീ ഇവിടെ ഇരിക്കേ.
അയ്യേ പിടി വിട് നീ.
വലിയ പുള്ളിയെ പോലെ ഒരുത്തിനെ കുത്തിയല്ലോ നീ. അവിടെ തന്നെ നാലുപേര് കൂടി നിന്നെ കൊന്നിരുന്നല്ലോ.
ചത്തുപോയാ പോട്ടെ, ഇതെല്ലാം കാര്യമാണോ?
അങ്ങനെ വല്ലവന്റെയും കൈ കൊണ്ട് നീ ചാകാനല്ലല്ലോ ഞാൻ നോക്ക് കുത്തിയ പോലെ ഇവിടെ ഇരിക്കുന്നെ. അങ്ങനെയൊന്നും നീ ചാകാൻ പാടില്ല. നിന്റെ കൈ കൊണ്ട് എനിക്ക് താലി കെട്ടി ജീവിക്കണ്ടേ?
ആഹാ
നീ ഈ നാട്ടിൽ കാണിക്കുന്ന തോന്നിയാസത്തിനൊക്കെ എന്റെ കൈ കൊണ്ട് ഇടി മേടിച്ച് ചാകണ്ടേ നിനക്ക്?
എടി കറമ്പി കത്തിക്കൊണ്ട്. അയ്യേ
അന്ന് എന്റെ അടുത്തുനിന്ന് സത്യം വാങ്ങിച്ചിട്ട് ഇപ്പൊ നിനക്ക് എന്ത് പറ്റി?
ഞാൻ അത് തന്നെയാ ചെയ്തോണ്ടിരിക്കുന്നത്.
എന്തോന്ന്?
എടി നിനക്കെന്താ വേണ്ടത്? മുണ്ടെന്ന് വിടറി.
എടാ, തമാശയല്ല ഇത്. ഇപ്പൊ ഇവളെന്തെങ്കിലും പറയും, പിന്നെ വേറെ ഏതോ അവന്റെ കൂടെയും ജീവിക്കുമെന്ന് വിചാരിക്കണ്ട. എന്റെ ഈ ശരീരം മുഴുവൻ കാണിക്കുന്നത് നിന്നെ മാത്രമാണെന്ന് ഞാൻ അമ്പലത്തിൽ സത്യം ചെയ്തിട്ടുണ്ട്. എന്റെ അച്ഛനോ സ്വന്തക്കാരോ നീയോ ഇതിന് തടസ്സമായി നിന്നാലുണ്ടല്ലോ ചാവൂടാ ഞാൻ.
കൊച്ചു വെളുപ്പാങ്കാലത്ത് നല്ല കാര്യം പറയാനുള്ളതിന് ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നേ? പോ വിട്ടു പോ. ഇത് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഉറക്കം കളഞ്ഞു. പോകാൻ നോക്കടി.
ഇവിടെ കൂടെ പഠിച്ച് പിള്ളേരെല്ലാം കല്യാണവും കഴിച്ച് ഒക്കത്തോരോ കൊച്ചുങ്ങളുമായി. ഇവിടെ ഒരുത്തിയുണ്ട്, പുസ്തകം എടുത്തോണ്ട് അങ്ങ് നടക്കും പഠിക്കാനെന്നും പറഞ്ഞോണ്ട്. എന്തിനാ? മുമ്പൊക്കെ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ ഇച്ചിരി കേൾക്കുമായിരുന്നു. ഇപ്പൊ സാരി ഉടുത്ത് അവനെ കാണിക്കാൻ അങ്ങ് ഇറങ്ങിയിരിക്കുവാ.
അല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറ.
എന്താടി ഞാൻ പറഞ്ഞ് ദേഷ്യപ്പെടാൻ വേണ്ടി? സന്ധ്യ ആവുന്നവരെ എവിടെയാടി തണ്ടാ പോയത്?
എന്താ നിങ്ങളോട് പറഞ്ഞ ആള് മുഴുവനൊന്നും പറഞ്ഞില്ലേ? അതിനി എന്റെ വായിന്ന് കേൾക്കണമെന്നുണ്ടോ?
നിന്റെ ഈ അഹങ്കാര വർത്താനം ആദ്യം അങ്ങ് നിർത്ത്. നിന്റെ നല്ല നേരമാ അങ്ങേരി വീട്ടിലില്ലാത്തത്. നിന്റെ അച്ഛന്റെ ചെവിയിലെങ്ങാണ്ട് ഇത് എത്തിയാലുണ്ടല്ലോ ഇപ്പൊ കുഴിച്ചു മൂടിയനെ.
എന്തിനു കുഴിച്ചു മൂടണം? നാട്ടുകാരും നിങ്ങളും ഒക്കെ അങ്ങേരെ കണ്ട് പേടിച്ചാ മതി.
തറുതല പറയുന്നോടി അഹങ്കാരി. ഈ ചെരവ എടുത്ത് തലക്കിട്ടടിക്കും.
ആ, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് അടിച്ചു നോക്ക്.
എന്താടി കിടന്ന് നിലവിളിക്കുന്നേ? നാട് മുഴുവൻ കേൾക്കാലോ.
ഒരു ജോലിയും ചെയ്യില്ല ഇവള്. നിങ്ങളാണെങ്കിൽ ചോദിക്കത് പോലും ഇല്ല. വെള്ളം പിടിച്ച് തുണി നനച്ച് ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്ത് എന്റെ നടു ഒടിഞ്ഞ് ഞാൻ ചാവാറായിരിക്കുക. എന്തെങ്കിലും ചോദിച്ചാൽ തറുതലേ പറയുന്നേ.
നിന്റെ സ്വഭാവമല്ലേ അവളും കാണിക്കുള്ളൂ.
നിങ്ങളോട് ഇത് പറഞ്ഞ എന്നെ വേണം ആദ്യം അടിക്കാൻ.
എടി വാടി വാടി വാടി.
എടി മുത്തുമണി, നീ ഇങ്ങ് വന്നേ. രാവിലെ നിന്റെ അമ്മ വന്നത് നീ അറിഞ്ഞോ?
ആ, അറിയാം.
വീട്ടിലെന്താ പ്രശ്നം?
ഒന്നുമില്ലല്ലോ.
എന്താ ഒന്നുമില്ലെന്നോ? ഇന്നലെ നിന്റെ അമ്മ നിന്നോട് വഴക്കുണ്ടാക്കി കണ്ടില്ലേ? എത്ര വഴക്കുണ്ടാക്കിയാലും മോളെ സ്കൂളിൽ വന്ന് കണ്ടിട്ട് പോയത്.
അതിനു വേണ്ടിയായിരിക്കില്ല വന്നത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടോ അതോ തോട്ടത്തിൽ പോയോന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
എടി, പഠിക്കുന്ന കുട്ടിയാ നീ. മാസത്തിൽ 20 ദിവസമെങ്കിലും ജയില് കോടതി എന്ന് പറഞ്ഞ അവൻ നടക്കുന്നത്. അവന്റെ കൂടെ എങ്ങനെ ജീവിക്കും?
ഇങ്ങനെ അവനെയും വിചാരിച്ച് 4 വർഷമായിട്ട് ഒരേ ക്ലാസ്സിലിരിക്കാൻ നാണമില്ലേ നിനക്ക്?
ഞാനെന്തിനു നാണിക്കണം? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞാ മതി, പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. അവന്റെ കൂടെ ജീവിക്കാൻ ഇത്രയൊക്കെ പഠിച്ചാ മതി.
എന്തിനാടി നീ അവന് വേണ്ടി എല്ലാരോടും തർക്കുത്തരം പറയുന്നത്?
തർക്കുത്തരം പറഞ്ഞെന്നോ? 8 വയസ്സുള്ളപ്പോ ഞാൻ ചത്തുപോയേനെ. അവനില്ലായിരുന്നെങ്കിൽ അതിനിപ്പോ ഞാൻ എന്നെ അവന് കൊടുക്കണം.